മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആ, സാധാരണക്കാർക്ക് കയറി ചെല്ലാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് കേട്ടോ. പൈസക്കാരുടെ ഒരു സ്ഥലമാണ്, പണക്കാർ മാത്രം താമസിക്കുന്ന ഒരു ഏരിയ. ഇത് ആ, കുറേ ദൂരമുണ്ട്, കുറേ ഫ്ലാറ്റുകൾ അടങ്ങുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം ഒരേക്കർ ഒന്നര ഏക്കർ സ്ഥലത്തോളം വന്നേക്കുമായിരിക്കും. കുറേ ബിൽഡിങ്ങുകളുണ്ട്, വില്ലകളുണ്ട്, അപ്പാർട്ട്മെൻറ്റുകളുണ്ട്, എല്ലാമുണ്ട്. അതായത് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ്. നമ്മളുടെ ഫോട്ടോ വരെ എടുത്തതിന് ശേഷം മാത്രമേ കയറ്റി വിടൂ. അതുപോലെ സ്കാനിങ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. മുഴുവൻ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. അതെല്ലാം കയറി അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി ചെല്ലുമ്പോഴുള്ളതാണ് ഇത്. എനിക്കിവിടെ ഒരു ക്ലീനിങ് വർക്കും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരത്തെ കഴിഞ്ഞിരുന്നു. അപ്പം ആ വീട്ടിലെ പാലുകാച്ച് സംബന്ധമായിട്ട് ക്ഷണമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നതാണ്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. ഏതാ നമ്മുടെ എയർപോർട്ടുകളിലൊക്കെ പോകുന്നതിനേക്കാട്ടിലും ഇച്ചിരി കൂടെ കടുപ്പമാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ചെക്കു സെക്യൂ ചെക്കിങ്ങും സെക്യൂരിറ്റി സിസ്റ്റവും ഒക്കെ. മച്ചാമാരെ, എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.